പാറക്കട്ട ബദർ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ നബിദിന റാലി നടന്നു. നിരവധി പേർ റാലിയിൽ അണിനിരന്നു. പാറക്കട്ട റെസിഡൻസ് അസോസിയേഷൻ നബിദിന റാലിക്ക് ഊഷ്മള സ്വീകരണം നൽകി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
പ്രവാചക പിറവിയുടെ ഓർമ്മ പുതുക്കി പാറക്കെട്ട് ബദർ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ നബിദിന റാലി നടന്നു. ഖത്തീബ് ഹാഷിഖ് ഇമാമി റാലിക്ക് നേതൃത്വം നൽകി. പള്ളി കമ്മിറ്റി ഭാരവാഹികളായ ലത്തീഫ് കുർള, മുത്തലിബ് പാറക്കട്ട, ജാബിർ ഹുസൈൻ കുന്നിൽ, ഹമീദ് സമദ്, ഷിഹാബ് അസു എന്നിവർ പങ്കെടുത്തു. ദഫ്മുട്ട് സ്ക്വാഡ്, വിദ്യാർത്ഥികളുടെ പരേഡ്, പ്രവാസികളുടെ ദഫ്മുട്ട് എന്നിവ നബിദിന റാലിയിൽ അണിനിരന്നു. പാറക്കട്ട റെസിഡൻസ് അസോസിയേഷൻ നബിദിന റാലിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. പാറക്കട്ടയിൽ വെച്ച് മധുരപലഹാര വിതരണം നടത്തിയാണ് റാലിയെ സ്വീകരിച്ചത്. റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളും ഭാരവാഹികളും പങ്കെടുത്തു. വിവിധ സംഘടനകളും റാലിയിൽ അണിനിരന്നവർക്ക് വിവിധ കേന്ദ്രങ്ങളിൽ മധുരപലഹാരങ്ങൾ നൽകി സ്വീകരിച്ചു. News bureau, Kasaragod.